എന്ന് പറയുന്ന കൊടും ഭീകരവാദിയാണ്. ആ ഭീകരവാദിയെ ആരാധിക്കുന്ന വർഗങ്ങളോട് ഞാൻ ഈ രീതിയിലല്ലാതെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഞാൻ പഠിച്ചതൊക്കെ മുസ്ലിം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ അഞ്ചു മുതൽ ഏഴ് വരെ ഞാൻ മുസ്ലിം സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ആ പഠിക്കുന്ന സമയം മുതൽ പിന്നീട് സർക്കാർ സ്കൂളുകളിൽ തന്നെ നമ്മൾ എഴുപത്തി ഒൻപതിൽ ജനിച്ചവരൊക്കെ അറിയാൻ പറ്റും, എൺപതുകളിലൊക്കെ ജനിച്ചിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ട് സർക്കാർ സ്കൂളുകളെ തന്നെ ആശ്രയിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ മിക്സ്ഡ് സ്കൂളിൽ പഠിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മുസ്ലിം സുഹൃത്തുക്കളാണ്. പിന്നെ അതുപോലെ പെന്തക്കോസ് പോലുള്ള ക്രൈസ്തവ സുഹൃത്തുക്കളും തന്നെയാണ്. പക്ഷെ അവർക്ക് കൃത്യമായിട്ടും അറിയാം, അവരിലുള്ള ഒരുത്തനുണ്ട് ഇസ്ലാമിക ജിഹാദിസം പൂർണ്ണമായിട്ട് വിഴുങ്ങി ജീവിക്കുന്നവൻ. അവനല്ലാത്ത ബാക്കിയുള്ള എന്നെ അറിയുന്ന ഇസ്ലാമിക സുഹൃത്തുക്കൾക്കും ക്രൈസ്തവ സുഹൃത്തുക്കൾക്കും അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഞാൻ മാറിയത് എന്നുള്ളത്. അതിന് ഒരേ ഒരു കാരണം തന്നെയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന മഹാക്രൂരത, ഇസ്ലാമിക കൊടും ഭീകരത നടത്തിയ വാരിയംകുന്നന്റെ ചരിത്രം ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്നെ എന്റെ എനിക്ക് മുൻപുണ്ടായി.